മലയാള സിനിമാ രംഗം പവർ കമ്മിറ്റിയുടെ പിടിയിലെന്ന് മാക്ട ഫെഡറേഷൻ. ഇവർക്ക് സർക്കാരും വഴങ്ങുന്നത് ദൗർഭാഗ്യകരമെന്ന് മാക്ട ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി അജ്മൽ ശ്രീകണ്ഠാപുരം. Cinema conclave നടക്കുന്ന ദിവസങ്ങളിൽ കരിദിനമായി ആചരിക്കുമെന്ന് മാക്ട federation.
Gold and Diamonds, Central Junction, Nedumkandam.
മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള യോഗം ഇന്നും നാളെയും നടക്കാനിരിക്കവെയാണ് തങ്ങളെ ഒഴിവാക്കിയെന്ന പരാതിയുമായി മാക്ട ഫെഡറേഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. യോഗത്തിൽ എല്ലാ സംഘടനകളെയും പങ്കെടുപ്പിക്കണമെന്നതായിരുന്നു നിർദ്ദേശം. എന്നാൽ ചില നിക്ഷിപ്ത താൽപര്യങ്ങൾ മുൻനിർത്തി ചിലർ മാക്ട അംഗങ്ങളെ യോഗത്തിൽ നിന്നും ഒഴിവാക്കി. നടിയെ ആക്രമിച്ച സംഭവം മുതൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ച സംഘടനയാണ് മാക്ട ഫെഡറേഷൻ. ഇതുകൊണ്ടുതന്നെയാണ് ഹേമ കമ്മിറ്റിയിന്മേലുള്ള ചർച്ചയിൽ നിന്നും മാക്ടയെ ഒഴിവാക്കിയത്. സിനിമാ മേഖലയെ തകർക്കുക എന്ന ഗൂഢലക്ഷ്യവുമായി ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നതായുള്ള വിവരം അജ്മൽ ശ്രീകണ്ഠാപുരം വെളിപ്പെടുത്തി.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് 2, 3 തീയതികളിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഇന്ന് യോഗം ചേരുക. മലയാള സിനിമയിലെ എല്ലാ സംഘടന ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാൻ വേണ്ടിയാണ് കഴിഞ്ഞ KFCD chairman നമ്മുടെ മരണപ്പെട്ടു പോയ ഷാജൻ കരുൺ സാറിന്റെ നിർദ്ദേശം. പക്ഷേ ചില തൽപര കക്ഷികൾക്ക് വേണ്ടി മാക്ട ഫെഡറേഷനെ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ട് ഇന്ന് ആ മീറ്റിംഗ് തിരുവനന്തപുരത്ത് നടക്കുക. ഇന്ന് ഞങ്ങൾ കരിദിനമായി ആചരിക്കുന്നു. കാരണം നടി ആക്രമപ്പെട്ട ശേഷം അന്ന് ഏറ്റവും നിലപാടെടുത്ത ഒരു സംഘടനയാണ് മാക്ട ഫെഡറേഷൻ. മലയാള സിനിമയുടെ ആദ്യത്തെ ട്രേഡ് യൂണിയനാണ് മാക്ട ഫെഡറേഷൻ. അന്ന് ശ്രീ ബൈജു കൊട്ടാരക്കരയും ഞാനും നമ്മളെല്ലാം കൂടി വളരെ ശക്തമായ രീതിയിൽ നിന്നതിന്റെ പേരിലാണ് അതിന്റെ പ്രതികളെ പിടിക്കുകയും ഇന്ന് വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പോലും ഇല്ലാതാക്കാൻ വേണ്ടി മലയാള സിനിമയുടെ ഒരു പവർ കമ്മിറ്റി, സിനിമയിൽ പവർ കമ്മിറ്റി ഉണ്ടോ എന്ന് എല്ലാവരും ചോദ്യമുണ്ട്, ഉണ്ട്. എന്ന് ഞങ്ങളെ പങ്കെടുപ്പിക്കുകയാണെങ്കിൽ അവർ ബഹിഷ്കരിക്കുമെന്ന ഒരു ഭീഷണി സ്വരമാണ് സർക്കാരിന്റെ അടുത്ത് കൊടുത്തത്. പക്ഷേ സർക്കാർ വഴങ്ങി. വളരെ വിഷമമുണ്ട്. കാരണം ഇച്ഛാശക്തിയോടെ പോകുന്ന സർക്കാരിനെ ഭീഷണിപ്പെടുത്താൻ പോലും അത്ര പവർ കമ്മിറ്റി എന്ന് മലയാള സിനിമയിലുണ്ട് എന്നൊരു തെളിവാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
പവർ ഗ്രൂപ്പിൽ സർക്കാരും വഴങ്ങിയത് ഖേദകരമാണെന്നും വിശദമായ പരാതി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന് നൽകുമെന്നും അജ്മൽ ശ്രീകണ്ഠാപുരം പറഞ്ഞു. യോഗത്തിൽ നിന്നും മാക്ടയെ ഒഴിവാക്കിയ നടപടിയിൽ പ്രതിഷേധിച്ച് ഇന്ന് മാക്ട ഫെഡറേഷൻ കരിദിനമാചരിക്കുകയാണ്.
Rajan Vyttila, AM News network, Kochi.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.